ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ നേടി Meera സ്വന്തം കാലിൽ നിന്ന് ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നതല്ലേ ഉള്ളൂ. കുറച്ചുകൂടി സമയം കൊടുത്തൂടെ?
ബീന പറയുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. എൻ്റെ മോളെ സുരക്ഷിതമായ ഒരു കയ്യിൽ ഏൽപ്പിച്ചാലേ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്.
കല്യാണം കഴിച്ചു പോകുന്ന സ്ഥലത്ത് Meera സുരക്ഷിതയാണെന്ന് നമുക്കെങ്ങനെ അറിയാം? ഒരാൾ കാണുന്നത് പോലെയോ അയാൾ നമ്മളോട് പെരുമാറുന്നത് പോലെയോ ആയിരിക്കില്ല അയാളുടെ യഥാർത്ഥ സ്വഭാവം. അത് അടുത്തിടപഴകി കൂടെ ജീവിച്ചു തുടങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ശരി, സമ്മതിച്ചു. ഇനി വിവാഹം താമസിച്ച് നടത്തിയാലും ഈ പ്രശ്നങ്ങളൊക്കെ അപ്പോഴും ഉണ്ടാവില്ലേ? അതുകൊണ്ടെല്ലാം വിധിക്ക് വിടുക. നാട്ടു നടപ്പനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ഇത് ഹരിയേട്ടന്റെ സ്വാർത്ഥത കൊണ്ട് തോന്നുന്നതാ. സ്വന്തം മകളെ സുരക്ഷിതമായി മറ്റൊരാളെ ഏൽപ്പിച്ചു, അതോടെ സ്വന്തം കടമകൾ തീർന്നു എന്ന് മനസ്സിനെ ആശ്വസിപ്പിക്കാനുള്ള സ്വാർത്ഥത. ഇതൊന്നും ശരിയല്ല ഹരിയേട്ടാ. കുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കരുത്. അവരുടെ സന്തോഷങ്ങളെ ഇല്ലാതാക്കരുത്. ഇക്കാര്യത്തില് ഞാൻ Meera യുടെ പക്ഷത്താ. ഇങ്ങനെ എടുപിടിയുന്ന ഒരു കല്യാണാലോചനയുടെ ഒന്നും ആവശ്യമില്ല.
ബീനാമേ, എനിക്കതിന് ഇപ്പൊ താല്പര്യമില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിൽ നിന്ന് പോകാനുള്ള മടി കൊണ്ടാ. ഞാൻ പോയാ അച്ഛൻ വിഷമിക്കും, അതെനിക്കറിയാം.
എന്റെ കല്യാണത്തിന്റെ കാര്യം തീരുമാനിക്കേണ്ടത് അച്ഛൻ തന്നെയാ. അതിപ്പോ ഇന്നായാലും നാളെ ആയാലും വലിയ വ്യത്യാസമൊന്നുമില്ല. അച്ഛൻ പറഞ്ഞ ആളെ കാണാൻ എനിക്ക് സമ്മതാ. എപ്പോഴാണെന്ന് വെച്ചാ അച്ഛൻ സമയം പറഞ്ഞാ മതി, ഞാൻ കണ്ടോളാം.
ആഹാ, അത് ശരി. ഇപ്പം നിങ്ങൾ അച്ഛനും മോളും ഒന്നായി. ഇത്രയും നേരം നിനക്ക് വേണ്ടി വാദിച്ച ഞാൻ പുറത്തായി. ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആ. ഹും.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. എവിടെയെങ്കിലും പോയിട്ട് വരുന്ന വഴിയാണോ?
അല്ലമ്മേ, ഞങ്ങൾ പോകുന്ന വഴിയാ.
എങ്ങോട്ട്?
ആ, ജിമ്മിലേക്ക് കുറച്ച് എക്യുപ്മെന്റ്സ് എടുക്കണം, അതിന്റെ ഓർഡർ കൊടുക്കണം.
ആ
പിന്നെ പുതിയ ഹെൽത്ത് സപ്ലിമെന്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ, അവരെ ഒന്ന് കാണണം, ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം സംസാരിക്കാനുമുണ്ട്.
ആ
കൂട്ടത്തിൽ എനിക്കും കുറച്ച് ആവശ്യങ്ങളുണ്ട്.
അപ്പൊ മോക്ക് ഷോപ്പിംഗ് ഒന്നുമില്ലേ?
ഓ, അവൾക്ക് ബോറടിക്കുമെന്ന് പറഞ്ഞ് വരാൻ മടിയാ. എന്നാ പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഇവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞു. ഇവൾക്ക് ജ്യോതിഷത്തിലും സ്പിരിച്വാലിറ്റിയിലൊക്കെ താല്പര്യമുണ്ട്. ഇവിടെ സുഭദ്രാന്റി ഉണ്ടല്ലോ, ഇവൾക്കൊരു കൂട്ടാവും.
ആ, അത് നല്ലതാ. ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പെൺകുട്ടികൾ കുറവാ. നിനക്ക് പറ്റിയ ആളാ സുഭദ്രേച്ചി.
ആ, എന്നാ പിന്നെ വിസ്മയ ഇവിടെ നിൽക്കട്ടെ അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം.
ആ
ശരി അമ്മേ.
ആ
ശരി എന്നാ.
ആ
അപ്പൊ നീ പെട്ടെന്ന് കയറ്.
കേറുകയല്ലേ?
മോളും എല്ലാം കഴിച്ചായിരുന്നോ?
ഇല്ല ആന്റി, ഇന്ന് പ്രദോഷമല്ലേ, വൈകിട്ട് അഭിഷേകം കഴിഞ്ഞേ കഴിക്കൂ.
ആ, ശരിയാണല്ലോ. സുഭദ്രേച്ചി നേരത്തെ എല്ലാ പ്രദോഷങ്ങൾക്കും ഉപവാസം എടുത്തിരുന്നതാ. ഇപ്പൊ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഉപവാസം എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക. പിന്നെ പൂജയ്ക്കും ജപത്തിനും ഒന്നും മുടക്കമൊന്നുമില്ല കേട്ടോ. ചേച്ചി പൂജാമുറിയിലുണ്ട്, മോള് വാ.
ഉം.
ഭഗവാനെ.
സുഭദ്രേച്ചി,
ഉം. ആ,
ദേ വിസ്മയ പ്രദോഷവ്രതത്തിലാ. ചേച്ചിയുടെ കൂടെ പൂജയ്ക്കിരുന്നോട്ടെ എന്ന് കരുതി ഞാനിങ്ങ് കൊണ്ടുവന്നതാ.
വിസ്മയ എപ്പോ വന്നു?
ഞാൻ വിഘ്നേഷേട്ടന്റെയും അഭിയേച്ചിയുടെയും കൂടെ ഇപ്പൊ എത്തിയതാ.
ആഹാ, അവരൊക്കെ എവിടെ?
അവരെന്തൊക്കെ ആവശ്യത്തിന് പോണമെന്നും പറഞ്ഞിറങ്ങി. തിരിച്ചു വരുന്നവരെ വിസ്മയ ഇവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചേക്കുക.
കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ വ്രതത്തിലാണെന്ന് പറഞ്ഞത്. എന്നാ പിന്നെ ചേച്ചിയുടെ കൂടെ ഇരിക്കട്ടെ എന്ന് കരുതി.
അതിനെന്താ, ഇവിടെ ഇരിക്കാലോ. ഇന്നാവുന്നത്ര പഞ്ചാക്ഷരി ജപിക്കുക. ഭഗവാൻ ഏറ്റവും പ്രിയം ഭക്തന്റെ നാമജപം തന്നെയാ.
എന്നാ പിന്നെ ഇനി നിങ്ങൾ പൂജയും ജപമായിട്ടിരുന്നു, ഞാൻ അപ്പുറത്തുണ്ടാവും.
എല്ലാ പ്രദോഷത്തിലും വ്രതം എടുക്കാറുണ്ടോ?
എപ്പോഴൊന്നും പറ്റാറില്ല.
ശനിയാഴ്ച വരുന്ന ത്രയോദശിയാണ് മഹാപ്രദോഷം. അന്ന് മുടക്കം വരാതെ നോക്കുന്നത് നല്ലതാ. മഹാദേവൻ ലോകരക്ഷയ്ക്കായി കാളകൂടം കുടിച്ചത് മഹാപ്രദോഷത്തിലാണെന്ന് ഒരു ഐതിഹ്യമുണ്ട്.
ആന്റിയുടെ അടുത്തുനിന്ന് ഈ കഥകളെല്ലാം കേൾക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്തായാലും ഇന്നതിന് സാധിക്കും. പറ്റുന്ന അത്ര കഥയെല്ലാം പറഞ്ഞു തരണേ.
ഇതൊക്കെ കഥകളല്ലല്ലോ, വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമാണല്ലോ.
അതെ, അതന്നെയാ ഞാനും ഉദ്ദേശിച്ചത്. ഈ പ്രദോഷ സന്ധ്യയ്ക്ക് ദേവിയെ സന്തോഷിപ്പിക്കാൻ ഭഗവാൻ നൃത്തം ചെയ്യുമെന്നും അത് കാണാൻ ദേവന്മാരെല്ലാം കൈലാസത്തിൽ എത്തുമെന്നും കേട്ടിട്ടുണ്ട്.
അതെ, എല്ലാ ദിവസവും പ്രദോഷമുണ്ട്. അതിനെ നിത്യപ്രദോഷമെന്നാണ് പറയുന്നത്. അസ്തമയത്തിന് മുൻപുള്ള മൂന്നേമുക്കാൽ നാഴികയും അസ്തമയത്തിന് ശേഷമുള്ള മൂന്നേമുക്കാൽ നാഴികയുമാണ് ആ സമയം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു.
അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. മോളിവിടെ ഇരിക്കെ.
ശരി.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. പ്രാർത്ഥിക്കാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
മോനെ,
എന്താ അമ്മേ?
നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ആരാ?
വിഘ്നേഷിന്റെ അനിയത്തി വിസ്മയ. സുഭദ്രേച്ചിയുടെ കൂടെ പൂജാമുറിയിലുണ്ട്.
ആ,
നിനക്കാ കുട്ടിയോടൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ?
ഞാൻ പിന്നെ സംസാരിച്ചോളാം. ഇപ്പൊ എനിക്ക് കുറച്ച് മെയിൽ അയക്കാനുണ്ട്.
മോനെ, നിന്റെ ഫ്രണ്ട്സ് ആരോ വിളിച്ചു പറഞ്ഞ കുഴപ്പമൊന്നും വിസ്മയക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
നീ എല്ലാം നേരിട്ട് മനസ്സിലാക്കി വിശ്വസിക്കുന്ന ആളല്ലേ? പിന്നെ ഇത് മാത്രം എന്താ നേരിട്ട് മനസ്സിലാക്കാൻ ഒരു ശ്രമവും ഇല്ലാത്തത്?
ശ്രമിച്ചാലും മനസ്സിലാക്കാനൊന്നും പറ്റില്ല.
അതെന്താ?
ഒരു പെണ്ണ് മനസ്സ് തുറക്കാതെ അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ സാധിക്കില്ല എന്ന് എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് സത്യമാണെന്ന് തോന്നിയോണ്ടാ.
ഉം, അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ നീ വിസ്മയെ കാണാൻ വരുന്നില്ലേ?
ഇല്ലമ്മേ.
ആ ശരി.
എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയത്?
ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞില്ലല്ലോ. തിരിച്ച് വീട്ടിലേക്ക് പോയാൽ ശരിയാവില്ല. അയൽക്കാരാരെങ്കിലും പറഞ്ഞ് നമ്മൾ വീട്ടിലുണ്ടായിരുന്നെന്നും പറഞ്ഞതെല്ലാം നുണയായിരുന്നു എന്ന് അമ്മ എങ്ങനെ അറിഞ്ഞാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അതിനിപ്പോ വീട്ടിൽ പോണെന്ന് ആരാ പറഞ്ഞത്?
പിന്നെ എവിടെ പോവാനാ?
നമുക്ക് ഷോപ്പിങ്ങിന് പോയാലോ?
ഓ,
അതെന്താ?
അതിലും നല്ലതേ വിസ്മയെ കൊണ്ടുവിടാതിരിക്കുന്നതായിരുന്നു.
അത് ശരി, അപ്പൊ വിസ്മയും ആദർശം തമ്മിലുള്ള വിവാഹം നടക്കണ്ടേ?
എടി നടക്കണം.
അതിന് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ വേറെ വഴിയുണ്ടോ? ആദർശ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ തന്നെ വിസ്മയം വേണമെന്ന് പറയാതെ ഈ വിവാഹം നടക്കില്ല. അതിനി അവനെ കൊണ്ട് പറയിപ്പിക്കേണ്ടത് വിസ്മയുടെ മിടുക്ക.
ഇതൊക്കെ നമ്മൾ വെറുതെ മനക്കോട്ട കെട്ടുന്നതാണോന്നാ എന്റെ സംശയം. വിസ്മയെ വിചാരിച്ച ആദർശിന്റെ മനസ്സിൽ കയറി പറ്റാൻ സാധിക്കുമോ?
അതൊക്കെ അവളുടെ മിടുക്ക് പോലെ ഇരിക്കും. ആദർശ് നിത്യ ബ്രഹ്മചാരിയൊന്നും അല്ലല്ലോ. ഒരു പെണ്ണ് വിചാരിച്ചാലാണോ ആണിന്റെ മനസ്സിലാക്കാൻ പാട്?
ആ, എനിക്കറിയില്ല. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. വിസ്മയ ആദർശിനെ വിവാഹം കഴിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നടന്നില്ലെങ്കിൽ അവളുടെ മനസ്സ് തകർന്നു പോകും. ആദർശ് മറ്റാരെങ്കിലും വിവാഹം കഴിച്ചാ വിസ്മയ എന്തെങ്കിലും അവിവേകം കാണിക്കുന്ന പോലെ എനിക്ക് പേടിയുണ്ട്.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. അവളുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കിയതുകൊണ്ടാ ഞാൻ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്.
ആ, അല്ലെങ്കിലും അതെനിക്കറിയാലോ.
എങ്കിനി വെറുതെ കഥ പറഞ്ഞ് സമയം കളയാതെ എന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോവും.
ആ, അല്ല, നിനക്ക് എന്ത് വാങ്ങിക്കാനാ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ വെറുതെ കടയിലൊക്കെ കയറി കറങ്ങുന്നു, ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കുന്നു. ഉം? പോവാം.
ഉം കേറ്.
നാളെ പയ്യൻ വന്ന് Meera യെ കാണുമെന്നാ ഹരിയേട്ടൻ പറഞ്ഞത്.
Meera യ്ക്ക് വലിയ താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നല്ലേ? അമ്മ Meera യോട് സംസാരിക്കുന്നത് ഹരിയച്ചൻ കേട്ടതുകൊണ്ടല്ലേ ഇതിപ്പോ ഇത്ര സ്പീഡായത്.
ഞാൻ Meera യെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. ഹരിയേട്ടൻ വന്ന് എന്നെ വഴക്ക് പറയാൻ തുടങ്ങിയപ്പോ Meera പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി. പെണ്ണ് കാണലിന് സമ്മതമാണെന്ന് അവള് പറഞ്ഞു.
അമ്മ വെറുതെ വഴക്ക് കേൾക്കണ്ടെന്ന് കരുതി അവള് പറഞ്ഞതായിരിക്കും.
പയ്യൻ ഡോക്ടറാ. പെണ്ണ് കാണൽ കഴിയുമ്പോ Meera എങ്ങാനും സമ്മതിച്ചാ കല്യാണം ഉടനെ നടക്കും. ഹരിയേട്ടൻ ഉള്ളതെല്ലാം Meera യ്ക്കെടുത്ത് കൊടുക്കുകയും ചെയ്യും.
അങ്ങനെ കൊടുക്കാനൊന്നും പറ്റില്ലെന്ന് പറയണം.
എനിക്കതെങ്ങനെ പറയാൻ പറ്റും? എന്റെ കയ്യിലുണ്ടായിരുന്നതൊന്നും ഞാൻ Meera യ്ക്ക് കൊടുത്തില്ലല്ലോ. എല്ലാം നിനക്ക് മാത്രമല്ലേ തന്നത്. കണക്ക് പറഞ്ഞ് വാങ്ങിക്കാൻ ചെന്നാലേ ഒന്നും കിട്ടത്തില്ല. പക്ഷേ സ്നേഹവും തന്ത്രവും ഉപയോഗിച്ചാൽ നിനക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചെടുക്കാൻ പറ്റും.
എന്നാലും അതിനൊക്കെ പരിധി ഉണ്ടാവില്ലേ അമ്മേ? മുത്തശ്ശൻ പറഞ്ഞ പോലെ ഈ കല്യാണം ഇപ്പോൾ അത്യാവശ്യപ്പെട്ട് നടത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. Meera യ്ക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. വിശാലിന്റെയും വിദ്യയുടെയും എന്റെയും വിവാഹം കഴിഞ്ഞിട്ട് Meera യുടെ വിവാഹം നടത്തിയാലും മതി.
ആ, ഇതിപ്പോ പ്രായം നോക്കി നടത്തുന്ന കല്യാണമൊന്നും അല്ല. ഹരിയേട്ടന്റെ ഫ്രണ്ട് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പൊ ഹരിയേട്ടനൊരു പേടി. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാ Meera യുടെ കാര്യം കഷ്ടത്തിലാവുമെന്ന് ഹരിയേട്ടനറിയാം. അതുകൊണ്ടാ ഇപ്പം ധൃതി വെച്ച് ഈ കല്യാണം ആലോചിക്കുന്നത്.
ആ, അതൊക്കെ എനിക്കറിയാമേ. എന്റെ സങ്കടം എന്താന്ന് വെച്ചാ, ആദ്യം Meera യ്ക്ക് തലവേദന വന്നപ്പോ അവൾക്ക് ജനറ്റിക് പ്രശ്നമാണ്, പെട്ടെന്ന് മരിച്ചു പോവും, നമുക്കെല്ലാം കിട്ടുമെന്നും അമ്മ പറഞ്ഞു. അതും നടന്നില്ല. എന്നിട്ടിപ്പോ ഹരിയച്ഛന് അറ്റാക്ക് വരുമെന്ന് ഹരിയച്ഛൻ തന്നെ അങ്ങ് തീരുമാനിച്ചിട്ട് ഉള്ളതെല്ലാം അവൾക്കെടുത്ത് കൊടുത്ത് കല്യാണം നടത്താൻ പോകുന്നു. ഇനി എനിക്കെന്താ ബാക്കിയുണ്ടാവുക? ഈ കല്യാണം നടത്താൻ ഹരിയച്ഛൻ വല്ല ലോണോ കടോ വാങ്ങിച്ചു വെച്ചിട്ട് അറ്റാക്ക് വന്നു പോയാ എല്ലാ കടങ്ങളും നമ്മുടെ തലയിൽ വരില്ലേ?
ആ, അങ്ങനെ വരുവോ?
വരും. അമ്മയുടെ തലയിലാ വരിക. അങ്ങനെ വന്നാലും ഞാൻ തന്നെ പണിയെടുത്ത് അടയ്ക്കണ്ടേ?
അയ്യോ, നമ്മളിപ്പോ പിന്നെ എന്ത് ചെയ്യും മോനെ?
അതിന് ഒരു വഴിയേ ഉള്ളൂ,
എന്തുവഴി?
കല്യാണം മുടക്കണം. അവൻ പെണ്ണ് കാണാൻ പോലും വരരുത്.
അതെങ്ങനെയാ? അവൻ ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു ഊഹവും ഇല്ല. തന്നെയുമല്ല, പെണ്ണ് കാണാൻ വരുന്നത് ഇവിടെ അല്ല.
പെണ്ണ് കാണാൻ വരുന്നത് ഇവിടെ അല്ലേ?
അല്ല, പുറത്ത് ഏതെങ്കിലും കോഫി ഷോപ്പിലോ മാളിലോ അങ്ങനെ എവിടെയെങ്കിലും കാണാന്നാ പറഞ്ഞത്.
അപ്പോ ആളെ നമുക്കൊന്ന് കാണാൻ ഒരു വഴിയുമില്ലല്ലേ?
ഇല്ല,
പയ്യന്റെ ഫോൺ നമ്പർ കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
തൽക്കാലം നീ അതിന്റെ ഒന്നും പിന്നാലെ പോണ്ട. ആദ്യം അവൻ Meera യെ കാണട്ടെ. അതിനുശേഷം Meera എന്താ പറയുന്നതെന്ന് നോക്കാം. രണ്ടു കൂട്ടർക്കും ഇഷ്ടപ്പെട്ട് കല്യാണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ അപ്പൊ എന്തെങ്കിലും ചെയ്യാം.
ഇപ്പൊ എടുത്തു ചാടി നീ എന്തെങ്കിലും ചെയ്താ അത് ഹരിയേട്ടനറിയും. പിന്നത് വലിയ ഇഷ്യൂ ആവും. ഇനി സൂക്ഷിച്ച് നീങ്ങിയില്ലെങ്കിൽ ശരിയാവില്ലടാ. ദേ, ഒന്നാമതേ ഹരിയേട്ടന് നിന്നെ കണ്ണെടുത്താ കണ്ടൂടാത്ത അവസ്ഥയായിട്ടുണ്ട്. അതിന്റെ കൂടെ നീ മീരയ്ക്കെതിരെ എന്തെങ്കിലും ചെയ്തു എന്ന് കൂടെ അറിഞ്ഞാ നമ്മളെ ചവിട്ടി പുറത്താക്കും.
ശരി, ഞാനിപ്പോ ഒന്നും ചെയ്യുന്നില്ല. അവസാനം എല്ലാം കൈവിട്ട് പോവാതെ അമ്മ തന്നെ നോക്കിക്കോണം.
ഉം, നോക്കാം. എത്രയൊക്കെ ആയാലും കല്യാണാലോചന മുറുകുമ്പോ ചെറുക്കന്റെ ബന്ധുക്കളൊക്കെ വരില്ലേ? നമുക്ക് ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഒരാൾ ആ കൂട്ടത്തിൽ വരാതിരിക്കില്ല. അപ്പോ ഞാൻ വേണ്ടത് ചെയ്തോളാം.
മതി, അമ്മയുടെ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് പോയിക്കോ. എങ്ങനെയെങ്കിലും കല്യാണം മുടങ്ങണം, അത്രയേ ഉള്ളൂ.
ഉം.
മതി മതി. വിസ്മയ ആഹാരം കഴിച്ചോ?
ആ കുട്ടി വ്രതത്തിലാ.
വ്രതമോ? എന്തിന്?
ആഗ്രഹിക്കുന്ന ഭർത്താവിനെ കിട്ടാനായിരിക്കും.
അതിന് പെൺകുട്ടികൾ തിങ്കളാഴ്ച വ്രതമാ നോക്കാറുള്ളത്. ഇതെല്ലാ ദോഷങ്ങളും മാറി ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി എടുക്കുന്ന വ്രതമാ.
ആഹാരം കഴിക്കാതിരുന്ന ദോഷങ്ങൾ മാറും ആന്റി. ഇതൊക്കെ മണ്ടത്തരങ്ങളല്ലേ?
രണ്ടുപേരും വീണ്ടും തർക്കം തുടങ്ങാനുള്ള പരിപാടിയാണോ?
ഇതിൽ തർക്കമൊന്നുമില്ല. നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾക്കെല്ലാം കാരണം വേറെ ആരുമല്ല, നമ്മൾ തന്നെയാ. ഒന്നുകിൽ കഴിക്കുന്ന ആഹാരം കൊണ്ടുണ്ടാകുന്ന ദോഷം, അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, അതും അല്ലെങ്കിൽ സംസാരം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ. ഇതെല്ലാം നിയന്ത്രിക്കാൻ വ്രതങ്ങൾ നമ്മളെ സഹായിക്കും. ഒരു ദിവസം ഉപവസിച്ചാൽ നമ്മുടെ ശരീരത്തിന് വിശ്രമം കിട്ടും, ഇന്ദ്രിയങ്ങൾക്ക് ഉണർവുണ്ടാകും, ബുദ്ധി ഷാർപ്പാകും, തിരിച്ചറിവുകൾ ഉണ്ടാകും. പക്ഷേ സ്വന്തം ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി വേണം വ്രതങ്ങളെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ രോഗിയായി പോവും.
എന്നാലും വീട്ടിലൊരാൾ വന്നിട്ട് അവൾക്ക് ആഹാരം നൽകാതെ നമ്മൾ മാത്രം കഴിക്കുന്നത് ശരിയാണോ?
ആഹാരം കൊടുക്കാതിരിക്കുന്നല്ലോ മോനെ, ആ കുട്ടി വ്രതത്തിലായതുകൊണ്ടല്ലേ. അത്തരം സമയങ്ങളിൽ നമ്മൾ അവരെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കാൻ പാടില്ല. അത് തെറ്റാ.
ആ, എനിക്കറിയില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
വിസ്മയ നല്ല കുട്ടിയാ. ഇക്കാലത്ത് ഭക്തിയും അർപ്പണബോധവുമുള്ള കുട്ടികളെ കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടാ. ആ കുട്ടി വ്രതം പൂർത്തിയാക്കട്ടെ. നീ കഴിക്ക്.
ശരി.
ഹലോ.
ആ ചേട്ടാ, നിങ്ങൾ എവിടെയാ?
എടീ, ഞങ്ങളിവിടെ കറക്കത്തില്ല.
ഞാനും ഇവിടെ കറക്കത്തില്ല. പക്ഷെ കറങ്ങുന്നത് എന്റെ തലയാണെന്നേ ഉള്ളൂ. എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. കയ്യും കാലും തളരുന്നു. ഞാൻ തല കറങ്ങി താഴെ വീഴുമെന്നാ തോന്നുന്നേ.
എടീ, നിനക്ക് അവിടെ നിന്ന് എന്തെങ്കിലും എടുത്ത് കഴിച്ചൂടെ? അമ്മയോട് പറഞ്ഞാൽ എടുത്തു തരില്ലേ? ഇനി നിനക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ അഭിരാമിയോട് പറഞ്ഞ് അമ്മയോട് വിളിച്ചു പറയാൻ പറയാം.
അയ്യോ, അതൊന്നും അല്ല.
പിന്നെന്താ?
എന്താ
ഇവളെന്തൊക്കെയോ പറയുന്നു.
ഹലോ, ഞാൻ പറയുന്ന കേൾക്ക്.
ആ, നീ പറ.
ഞാനിവിടെ പ്രദോഷ വ്രതത്തിലാണെന്നാ പറഞ്ഞത്. ഉപവാസമാണ്, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നൊക്കെ തള്ളി മറിച്ചു. ഇപ്പൊ എനിക്ക് വിശന്നിട്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ. നിങ്ങൾ വേഗം ഒന്ന് വന്നെന്നെ രക്ഷിക്കണം.
എടി, നീ എന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവിലേക്ക് എടുത്ത് തലയിൽ വെച്ചത്? ഇടയ്ക്കേ വിശപ്പിന്റെ വിലയൊക്കെ അറിയുന്നത് നല്ലതാ.
ഓ, ശവത്തി കുത്താതെ ഒന്ന് വേഗം വന്നെന്നെ രക്ഷിക്ക്.
എടി, ഒന്ന് രണ്ട് കടകളിലൂടെ കയറാനുണ്ട്, അതുവരെ ഒന്ന് പിടിച്ചു നിന്നോ. മാക്സിമം വേഗം ഞങ്ങൾ അങ്ങോട്ട് വരാം.
കടയൊക്കെ പിന്നെ കേറാം, ഇപ്പൊ ഒന്ന് വേഗം വാ ചേട്ടാ, പ്ലീസ്.
ആ ശരി ശരി, നീ വെച്ചോ.
ഉം ശരി.
എന്താ സംഭവം?
എടി, വിസ്മയ വ്രതത്തിലാണ് അമ്മയോടും ആന്റിയോടും പറഞ്ഞത്. അതുകൊണ്ടേ ആഹാരമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഇപ്പതേ വിശന്ന് തല ഇറങ്ങുന്നു, നമ്മളോട് വേഗം പോയി രക്ഷിക്കാൻ.
അയ്യോ, വ്രതത്തിൽ ഇങ്ങനെയൊരു കെണിയുള്ള കാര്യം പാവം മറന്നുപോയെന്ന് തോന്നുന്നു. ഇനി അനിയത്തിയെ പട്ടിണിക്കിട്ട് കൊല്ലണ്ട, ബാക്കി ഷോപ്പിംഗ് തീർത്തിട്ട് വേഗം പോവാം.
ഊഫ്, ബാക്കി ഷോപ്പിങ്ങിന് പോണോ?
ഒരൈറ്റം കൂടി മതി, വാങ്ങിച്ചിട്ട് പെട്ടെന്ന് പോവാം.
ആ എന്നാ വേഗം കയറ്, പോവാം.
എന്റെ ഭഗവാനെ, വിശന്നിട്ട് എന്റെ കുടല് കത്തുന്നു. ഇതിനെയാണോ വ്രതമെന്ന് പറയുന്നത്?
ഹായ്.